ഈശോ പറയുന്നു, സുവിശേഷത്തിന് ആമുഖമായിട്ടുള്ള കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. അത് ഏറ്റവും ശാന്തവും മാധുര്യം നിറഞ്ഞതുമായിരുന്നു. ചുറ്റും നടമാടുന്ന ഭീകരതയിൽ നിന്ന് ഈശോ നിന്നെ ശാന്തമായി എടുത്തു മാറ്റുകയായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ രോമം കൊണ്ടുള്ള പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ് മൃദുവായ കിടക്കയിൽ കിടത്തുന്നത് പോലെ ഈ മധുരമായ ദർശനങ്ങളിൽ നീ മുങ്ങിയിരിക്കുകയായിരുന്നു. മനുഷ്യരുടെ ക്രൂരത കാണാതിരിക്കാനും അതിൻ്റെ ഭീകരത കണ്ട് ഭയപ്പെടാതിരിക്കാനും വേണ്ടി ഞാൻ നിന്നെ ഈ സന്തോഷങ്ങളിൽ ആമഗ്നയാക്കുകയായിരുന്നു. ചില സംഭവങ്ങളൊന്നും നിനക്ക് സഹിക്കാൻ പറ്റുന്നവയല്ല. നീ മരിക്കാതിരിക്കണമല്ലോ. എൻ്റെ വക്താവായ നീ മരിക്കാതിരിക്കാൻ ഞാൻ നിന്നെ സംരക്ഷിക്കുകയായിരുന്നു. ബലിജീവിതം നയിക്കുന്ന ആത്മാക്കളുടെ കഠിന പീഡകളുടെയും നൈരാശ്യത്തിൻ്റെയും.